ഇത് വരാൻ ഭയങ്കര പാടാട്ടോ. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇഞ്ചി കിട്ടുന്നത്. ഞാൻ ദേ ഇത്രയും പാടുപെടുന്നു. ഇതിൽ ഈസിയായിട്ട് മഞ്ഞൾ ഞളക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എത്രത്തോളം പോകുമെന്ന് എനിക്കൊരു പിടിയില്ല. ഞാൻ ആദ്യമായിട്ടുള്ള സംരംഭമാണ്. നോക്കാം എത്രത്തോളം. അയ്യോ, എന്താ വരാനേ? ഇതെവിടെ വെച്ചാൽ ഞാൻ കട്ട് ചെയ്തെന്ന് പോലും എനിക്കൊരു പിടിയില്ല. ഒന്ന് കണക്കാണോ എന്റെ മോനെ, വരുന്നില്ല. ഇതെന്താ? ഇത് മാങ്ങ ഇഞ്ചി ഉണങ്ങിയതാട്ടാ. മാങ്ങ ഇഞ്ചി തന്നെ നോക്കാം. ഇത് മാങ്ങ ഇഞ്ചിയാണോ മഞ്ഞളാണോ? മഞ്ഞളാണെന്ന് തോന്നുന്നു. മഞ്ഞളായിരിക്കും. മാങ്ങ ഇഞ്ചി തന്നെയല്ലേ? എന്ത് നോക്കാം, നോക്കട്ടെ. കൃഷി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സിറ്റിയിലായതുകൊണ്ട് അധികമൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. അധികം സ്ഥലമൊന്നും ഉണ്ടാവില്ല. ഇത് അതിന്റെ ബാക്കി തന്നെ. അതിങ്ങനെ കൂടി കൂടി ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, ആ ഒരു കഷ്ണം കിട്ടിട്ടാ. കണ്ടാ? ഇതിപ്പോൾ മാങ്ങ ഇഞ്ചിരിയല്ല മഞ്ഞേര അല്ലാത്തൊരു സ്മെല്ലാണ് എടുക്കുന്നത്.
എന്തിന്റെ കേടായിരുന്നു എനിക്ക് തന്നെ അറിയില്ല. ഇതെനിക്ക് നൈബർ അയച്ച് തന്നു കേട്ടോ അവർ. പക്ഷേ വരുന്നില്ലല്ലോ, ഇത് ഫെവിക്കോളെങ്ങാനാണോ ഈശ്വരാ. അയ്യോ, ഇതൊന്നും അല്ല, എന്താ പറയുക, തിളിർക്കത്തില്ല കേട്ടോ ഇതൊക്കെ. നോക്കട്ടെ എത്രത്തോളം ഉണ്ടെന്ന്. കുറച്ച് വിട്ടിപ്പോൾ നമുക്ക് അമ്മയ്ക്കും കൊടുക്കാം. Yes, I got it. കിട്ടി, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കിട്ടി. മാങ്ങ ഇഞ്ചില്ല, മാങ്ങാഞ്ചിയാണ്. അപ്പോൾ മഞ്ഞളിഞ്ചിയുടെ ഒരു സ്മെല്ലും പോലെയുണ്ട്. ഇഞ്ചി തന്നെയാണ്, മാങ്ങ ഇഞ്ചി തന്നെയാണ്, മഞ്ഞളല്ല, ഇഞ്ചിയുമില്ല. പിന്നെ നമുക്കറിയാലോ മാങ്ങ ഇഞ്ചിയാണ്. അത്യാവശ്യം ഈ കൊലയിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതിപ്പോൾ എടുക്കുന്നില്ല, കാരണം ദേ രണ്ട് പച്ച ഇലയും കൂടി ഉണ്ട്. വേണ്ട, കാണാൻ പറ്റും, കണ്ട പച്ചയില. അതുകൊണ്ട് ഈ ഒരു തണ്ട് ഞാനിപ്പോൾ എടുക്കുന്നില്ല. അതുകൊണ്ട് അത് വെച്ച് മുറിച്ചത്. പക്ഷെ അത് വരില്ല എന്നുള്ളൊരു വാശിയിൽ നിൽക്കുവാണേ. വാശിക്കാരാണ് എല്ലാവരും. എന്തിനാ എൻ്റെ മാങ്ങ ഇഞ്ചി ഇത്രയിട്ട് പാടുകൊടുത്തണേ? അയ്യോ, രാവിലെ കഴിച്ചതിൻ്റെ എനർജി മൊത്തം പോയെന്നാണ് തോന്നണേ. ഇത് ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടുള്ള അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രോ ബാഗാ തോന്നുന്നു. ഇതും കല്ലാണോ മാങ്ങ ഇഞ്ചിയാണോ എനിക്ക് അറിയില്ല, ശരിക്കും പറയത്തല്ല. അതെ, വല്ലാത്ത ഇതിനെ കണ്ടോ, ഇത് പൊത്ത് എൻ്റെ ഗ്രോ ബാഗ് പൊത്തിട്ട് ഇത് കണ്ടോ മാങ്ങ ഇഞ്ചി വന്നിരിക്കുന്നത്. നല്ല രസമല്ലേ? അത്രയ്ക്ക് പവർഫുള്ളാണ്. അപ്പം നിങ്ങളിതിൻ്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യാ, അതെ, ഈ മാങ്ങ ഇഞ്ചി എടുത്തൊക്കെ നമുക്ക്, ഞങ്ങൾ തെക്ക് സൈഡാണ്, മീൻസ് ട്രിവാൻഡ്രത്താണ്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ മാങ്ങ ഇഞ്ചി എന്ന് പറഞ്ഞാൽ അധികം അവിടെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമല്ല. പക്ഷെ എൻ്റെ ഒടുക്കത്തെ അങ്ങനെ മനുഷ്യനിട്ട് കഷ്ടപ്പെടുത്തുന്നതിൽ പരിധിയില്ലേ? മാങ്ങ ഇഞ്ചി ഒരു മര്യാദ വേണ്ടേ? ഇത്രയും കഷ്ടപ്പെട്ട് മാങ്ങ ഇഞ്ചി പറിക്കുന്നത് ചുമ്മാ ഞാൻ ഈ പാട് മൊത്തം പെട്ടത് കണ്ടോ. പക്ഷേ ഇത് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മഞ്ഞളിൻ്റെ മണമൊക്കെ കേട്ടോ വരുന്നത്. ഇതിന് നട്ടാൽ പൊടിക്കുമോ എനിക്കറിയത്തില്ല, നോക്കാം. നമുക്ക് മാങ്ങ ഇഞ്ചി എടുക്കാം. അതെ, അതിലുണ്ട് ഒരു ലോഡ് വേര്. കൈയൊക്കെ മുറിയുന്ന പോലുണ്ട്.
എല്ലാവരും എടുക്കരുത്, ഞാൻ വരില്ല എന്നുള്ള വാശിയിലാണ് മാങ്ങ ഇഞ്ചി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് മാങ്ങ ഇഞ്ചി ഇനി അടിയിലോട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഉണ്ട് ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, ഒന്നും കൂടെ ഉണ്ട്. അച്ചാറിടാൻ നല്ലതാണ്. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ ഞാൻ അച്ചാറിട്ടിട്ടുണ്ട്. ചേച്ചി എനിക്ക് തന്നപ്പോൾ അച്ചാറിട്ടിട്ടുണ്ട്, ചമ്മന്തി അരച്ചിട്ടുണ്ട്. വിനാഗിരിയും കൂടെ വേണം കേട്ടോ അച്ചാറിടാൻ. Not bad, ഞാൻ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ പൊന്ന്, എന്താണ് സാധനം? മാങ്ങ ഇഞ്ചി. എന്നെ ഇത്രയിട്ട് ബുദ്ധിമുട്ടിച്ച് കളഞ്ഞല്ലോ. എന്നെ അറിയില്ല. ഇതെനിക്ക് ഇത്രയും പാടുപെട്ടിട്ട് മാങ്ങ ഇഞ്ചി എടുക്കണമെന്നൊന്നും എൻ്റെ മഞ്ഞളെടുക്കുക ഇതിലും എളുപ്പമായിരുന്നു. മാങ്ങ ഇഞ്ചി എന്നെ ഒരുപാട് പാടുപെട്ട് പെടുത്തി. അപ്പോൾ ഇതെടുക്കണോ വേണ്ടേന്നുള്ള തിങ്കിങ്ങിലാണ് ഞാനിരിക്കുന്നത്. എൻ്റെ കവർ മൊത്തത്തോടെ അത് കീറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ വലിപ്പം കണ്ട കൊള്ളാല്ലേ, നന്നായിട്ടുണ്ട്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടേ നമുക്കിത് കിട്ടുമ്പോൾ ശരിക്കൊരു സന്തോഷമില്ലേ? ഇനി ഇങ്ങോട്ടൊക്കെ ഉണ്ടാന്തോ നോക്കട്ടെ. ഇത് ചെറുതായി പോയി. ഇനി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് അഴുകിപ്പോവും. അഴുകിയിട്ട് കണ്ടോ, എനിക്ക് കൃഷിയൊന്നും അങ്ങനെ വലുതായിട്ട് അറിയില്ല. എങ്കിലും ഞാൻ ഓക്കെ.
നമുക്ക് ഇത്രയും മാങ്ങ ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട് ഇതിൽ, ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ എടുക്കാനായോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇത് ഇല വാടിയിട്ടില്ലാത്ത കൊണ്ടാണ് ഞാൻ എടുക്കാതിരിക്കുന്നത്. ഇതിലുണ്ട് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇതിലുണ്ടാവും കേട്ടോ. ഉണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അത് പുറത്ത് ചാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ് എനിക്ക്. അപ്പം ഞാൻ വെച്ചത് ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. എടുത്തിട്ട് വേറെ എവിടെയൊക്കെ കൂടി പോയിട്ടുണ്ട്. നോക്കിയോട്ടെ എൻ്റെ വേര് നല്ല രസമുണ്ടല്ലേ കാണാൻ. മാങ്ങ ഇഞ്ചിയുടെ വേരാണ് സെറ്റായിട്ടുള്ള. അതിങ്ങനെ പുറത്തോട്ട് ചാടിയിട്ട് മൊത്തം പുറത്ത് ചാടിയിരിക്കുന്നുണ്ട് അത്രയും പുറത്തോട്ട്. എന്നുവെച്ചാൽ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കയറി കൊള്ളുമ്പോൾ ഇതിങ്ങനെ വയ്ക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങോട്ട് പിന്നെ നല്ലൊരു ഗ്രോ ബാഗ് കീറി അടിയിലോട്ടുണ്ട് കേട്ടോ. ആ അതേ നോക്കിയോട്ടെ, എനിക്ക് എടുക്കുന്നില്ലെന്ന് വെച്ചിട്ട് അത് മൊത്തത്തോടെ അപ്പോൾ എടുത്തിട്ട് ഇതിൻ്റെ അത് നട്ട് നോക്കാൻ വരുമോ എന്ന് അല്ലേ. ആ ഇങ്ങനെയാണ് എടുക്കാനുള്ളത്. ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഇപ്പം ഞാൻ പഠിച്ചു കേട്ടോ. എൻ്റെ മാങ്ങ ഇഞ്ചി ഇത് നട്ട് വയ്ക്കണോ അതാ തിരിച്ച് ഉണ്ടോ, അതൊക്കെ ഇളകിയിരിക്കുകയാണ്. അപ്പം കാണുന്നുണ്ട്, ആവോ ഞാൻ വലിയ കാര്യത്തിലൊക്കെ എടുക്കുന്നുണ്ട്. ആ ഇതൊക്കെ ഇളകി ഇളകി ഇരിക്കുകയാണ് ഇതിൽ. അപ്പം എന്തായാലും ഇതിന് വെച്ചേക്കണ്ടേ, ഇതുണ്ട് ഇളകി ഇളകി ഇരിക്കുക. അപ്പം ഇത് വെക്കണ്ടല്ലേ, നമുക്കൊന്ന് എടുക്കാം. എന്തായാലും ആ ഇല വാടിയിട്ടില്ല കേട്ടോ. വാടിയിട്ടില്ലെങ്കിൽ അങ്ങനെ എടുത്ത് നമുക്ക് നോക്കാം. എങ്കിൽ പച്ചയാണ്, ഇതൊന്നും മൂത്തായിട്ടില്ല. അപ്പോൾ ഇത് നമുക്കതിലോട്ടങ്ങ് വയ്ക്കാം. പറ്റും. അപ്പം ഇതിനി കഴുകി എടുക്കണം. ഈ മണ്ണൊക്കെ മാറ്റണ്ടേ. അപ്പം ഇത് കണ്ടോ, ഇത്രയും മാങ്ങ ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി അച്ചാറിടാം, പിന്നെ ചമ്മന്തി അരയ്ക്കാം, ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം, എല്ലാം ചെയ്യാം.
അപ്പുറത്ത് അടിച്ച് വരുന്നുണ്ട്. അപ്പുറത്ത് ആൻറ്റി ഇല്ലായിരുന്നു, ഇപ്പം വന്നെന്ന് തോന്നുന്നു. അപ്പോൾ അത് അത്രയും ചവറിന്റെ സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ ഇത്രയും ഈ ഒരു പാത്രം നിറയെ കിട്ടി. ഇനിയും ഉണ്ട്. ഇത് പച്ച സംഭവമായതുകൊണ്ട് ഞാനിത് അങ്ങനെ എടുക്കുന്നില്ല, നട്ട് തന്നെ വയ്ക്കാൻ പോകുന്നു. ഓക്കെ, നട്ട് വെച്ചിട്ട് നോക്കാം നമുക്ക്. ഇനി ഇത് ഒന്ന് പൊടിക്കുമല്ലോ, ഇനി ഇതിൽ തന്നെ വയ്ക്കാം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാനിത് നട്ട് വയ്ക്കാം കേട്ടോ. ഇത് ഈ സംഭവം നട്ട്, അയ്യോ അത് പോയി. ഇത് നട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു സംഭവമാണ് ആ ചേച്ചി തന്നത്. ഇത് വാങ്ങിച്ച് തന്നു. എന്നിട്ട് ആ ചേച്ചി അവിടെ ക്ലീൻ ആക്കിയപ്പോൾ എടുത്തെറിഞ്ഞിട്ട് പറഞ്ഞു, നീ വേണമെങ്കിൽ ഇത് നട്ട് നോക്കുന്നു. ഞാൻ ഈ ഗ്രോ ബാഗിൽ എടുത്തിട്ടിരുന്നു. മഴ സമയം വന്നപ്പോൾ തന്നെ അങ്ങ് പൊടിച്ചു. പിന്നെ കുറേ മണ്ണിന്റെ പുറത്തങ്ങ് വാരിയിട്ട് കൊടുത്തു. അതാണ് എനിക്കിപ്പം ഇങ്ങനെ കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈം ആണെന്ന് തോന്നുന്നു ഇതിന്റെ വിളവെടുപ്പ്. എന്തായാലും കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. I am very happy. Bye.